Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു അയല മീൻ കറി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി കുറച്ച് അയല മീൻ എടുത്തിട്ടുണ്ട്. ഇത് അര കിലോ മീനുണ്ട്. ഇത് ഞാൻ ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിരിക്കുകയാണ്. കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ കല്ലിൽ വെച്ച് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. രണ്ട് ടൊമാറ്റോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാമേ. ടൊമാറ്റോ ഫൈൻ പേസ്റ്റായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. മീൻകറി ഞാൻ മീൻചട്ടിയിലാണ് വെക്കുന്നത്. മീൻചട്ടി വെക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാമേ. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാമേ. ഇതിൻ്റെ ഈ റോ ഫ്ലേവർ ഒന്ന് മാറാൻ വേണ്ടി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാമേ. ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊട്ടിച്ചൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എൻ്റെ അടുത്ത് കുരുമുളക് പൊടിച്ച പൊടിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാനൊന്ന് കല്ലിൽ വെച്ചൊന്ന് ക്രഷ് ചെയ്തെടുത്ത്. ഇതെല്ലാം നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഈ പച്ചമുളക് ഇട്ട് കൊടുക്കാമേ. ഈ വറ്റൽമുളകും കറിവേപ്പിലയും ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇതിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല ബ്രൗൺ കളറൊന്നും ആവണ്ട. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഉള്ളി പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടുവേ. ലോ ഫ്ലെയിമിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാമേ. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഞാൻ കുറച്ചേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയെ, ഒരു ടേബിൾ സ്പൂൺ വറ്റൽമുളക് പൊടിച്ചുണ്ടല്ലോ, ഇതും കൂടെ ഞാൻ മിക്സ് ചെയ്താണ് ചേർത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലിയും വറ്റൽമുളകും പൊടിച്ചതും. എന്നാലേ ഇതിനൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. കാശ്മീരി ചില്ലി മാത്രം ചേർത്ത് കൊടുത്താൽ കറിക്ക് അത്രയും ടേസ്റ്റ് കിട്ടത്തില്ല. ഇനി ഇത് ഇതിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം, ഈ പൊടിയുടെയൊക്കെ ഈ പച്ചമണം മാറാൻ വേണ്ടിയേ. ഇത് ഫിഷ് കുറവാണ്, അര കിലോ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, കാൽ ടീസ്പൂൺ ഉലുവപ്പൊടിയെ. നന്നായിട്ട് ചൂടായതിന് ശേഷം ഇനി അരച്ചു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ടൊമാറ്റോ ചേർത്ത് കൊടുക്കാമേ. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാമേ.
ഈ പുളിയും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇതൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാമേ. കൂടെ ഒന്ന് മെല്ലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ, അല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകാനിടയുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് ഇത് ഇട്ടിരിക്കുന്നത്. ഇടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. ഇത് ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇത് മെല്ലെ ഇളക്കി കൊടുക്കണം. ഇത് വെന്തിട്ടില്ല. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. കറി നന്നായിട്ട് വെന്തൊന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണേ. ഫിഷ് കറി ഇതിലേക്ക് മാറ്റാവേ. നമ്മുടെ ഫിഷ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് നമ്മൾ വെറുതെ ഫിഷ് കറി ഉണ്ടാക്കത്തില്ലേ, അതിനേക്കാൾ നല്ല ടേസ്റ്റാണ്. ഈ ടൊമാറ്റോ ഒക്കെ ഇങ്ങനെ പേസ്റ്റാക്കി അരച്ച് ചേർത്തപ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.